സംസ്ഥാനത്ത് 3 മാസത്തിനുള്ളിൽ സിനിമാ നയം നടപ്പിലാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സിനിമാ കോൺക്ലേവ് സമാപന വേദിയിലായിരുന്നു ഈ പ്രഖ്യാപനം. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ തൊഴിൽ സുരക്ഷിതത്വം കോൺക്ലേവിൽ പ്രധാന ചർച്ചാ വിഷയമായി. സിനിമാ മേഖലയിൽ അലിഖിത നിയമം നിലനിൽക്കുന്നു. എല്ലാവർക്കും തൊഴിൽ നിയമങ്ങൾ തുല്യമായി ബാധകമാകുന്ന വിധത്തിൽ നയരൂപീകരണം ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന ദുരനുഭവങ്ങളാണ് സിനിമാ കോൺക്ലേവിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളായത്. തുല്യത, നീതി, തൊഴിൽ സംരക്ഷണം ഇതൊന്നും സിനിമാ മേഖലയിലെ ഒരു വിഭാഗം തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. ഭക്ഷണത്തിലുൾപ്പെടെ തൊഴിലാളികൾക്ക് വേർതിരിവുണ്ട്. ഇത് ഗൗരവമായ വിഷയമെന്ന് മന്ത്രി സജി ചെറിയാൻ ചൂണ്ടിക്കാട്ടി.
നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന കലാകാരന്മാരെന്ന നിലയിൽ കൃത്യമായ വേതനം കൊടുക്കാൻ, വിശ്രമ സമയം നിശ്ചയിക്കാൻ, കൃത്യമായി ഭക്ഷണം കൊടുക്കാൻ, പ്രാഥമിക ആവശ്യം നിറവേറ്റാനുള്ള അടിസ്ഥാന സൗകര്യം നിർവഹിക്കാൻ, ജോലി സമയത്തിന്റെ കൃത്യത കൈവരുത്താൻ കഴിയുന്ന നിയമപരമായ കാര്യങ്ങൾ, ബോധവൽക്കരണത്തിലൂടെയുള്ള കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്തേ പറ്റൂ. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം ഈ കോൺക്ലേവിന്റെ ഭാഗമായി പോളിസിക്കകത്ത് ഉണ്ടാകണമെന്നാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.
സിനിമാ മേഖലയിൽ എല്ലാവർക്കും തുല്യ സംരക്ഷണം ഉറപ്പുവരുത്തും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെയെന്ന ചോദ്യത്തിന് മറുപടിയാണ് സിനിമാ കോൺക്ലേവ് എന്ന് മന്ത്രി സജി ചെറിയാൻ.
Kerala ത്തിലുണ്ടായ ചില സംഭവങ്ങൾ Kerala ത്തിലെ സിനിമാ രംഗത്ത് വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തി. അതിന്റെ ഭാഗമായിട്ടാണ് വനിതാ പ്രവർത്തകർ കൂട്ടായി മുഖ്യമന്ത്രി പരാതി കൊടുത്തത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഹേമ കമ്മിറ്റി നിയമിച്ചു. റിപ്പോർട്ട് വന്നു. തമ്പി സാറിന് ചോദിച്ചു, എവിടെ പോയത് സാറേ? അത് പോകാത്തതുകൊണ്ട് ഇന്നിപ്പോ ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ആഭ്യന്തര പരിഹാര സെൽ രൂപീകരിക്കും. പോഷ് നിയമം കൊണ്ടുവരും. പൂർത്തിയാക്കാൻ കഴിയാത്ത സിനിമകൾക്ക് പ്രത്യേക പരിഗണനയും സഹായവും നൽകും. സിനിമാ മേഖലയിലെ അലിഖിത നിയമങ്ങൾ ഒഴിവാക്കും. സിനിമാ റിവ്യൂവിന് പൊതുവായ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരും. നിർമ്മാതാക്കൾക്ക് GSTയും എന്റർടൈൻമെന്റ് നികുതിയും ഒരുമിച്ച് നൽകുന്നത് ഒഴിവാക്കി രണ്ടിൽ ഏതെങ്കിലും ഒരു നികുതിയായി നിജപ്പെടുത്തുന്നതും നയത്തിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അധ്യക്ഷനായ പരിപാടിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ, ശ്രീകുമാരൻ തമ്പി തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ജനം, തിരുവനന്തപുരം.